സുബ്ഹി നിസ്കാരത്തിനു ശേഷം കേവലം ഒരു 15 സെക്കൻഡ് നിങ്ങൾ എനിക്ക് തരുമോ? എനിക്കെന്ന് പറഞ്ഞാൽ എനിക്കല്ല, ഞാനത് പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ സുബ്ഹി നിസ്കരിക്കുന്ന ആളുകളല്ലേ? എന്നാൽ സുബ്ഹിക്ക് ശേഷം ഒരു 15 സെക്കൻഡ് നിങ്ങൾ നിങ്ങളുടെ റബ്ബായ അള്ളാഹുവിന് കൊടുക്കാൻ തയ്യാറുണ്ടോ? 15 സെക്കൻഡ്, 15 സെക്കൻഡ് നിങ്ങൾക്ക് നേട്ടമുണ്ട്. നിങ്ങൾക്ക് നേട്ടങ്ങളുടെ ഒരു വലിയ കൂമ്പാരം തന്നെ നിങ്ങൾക്ക് കിട്ടും 15 സെക്കൻഡുകളെ കൊണ്ട്. ഞാനൊന്ന് പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞു തരാം. ആ ദിക്റിനെ ഞാൻ ആദ്യം പറഞ്ഞു തരാം. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. ഇതാണ് ദിക്ർ. എത്ര സെക്കൻഡ് വേണം? ഇത് 3 തവണ നിങ്ങൾ സുബ്ഹി നിസ്കാരത്തിനു ശേഷം ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾ ആരും ഇത് നഷ്ടപ്പെടുത്തരുത്. ഓർമ്മയുള്ള സമയങ്ങളിൽ ചൊല്ലണം. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അതിനുള്ള ഒരു വഴി നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യലാണ്. എന്നാൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തും ഇൻഷാ അല്ലാഹ്. പറയാം, സുബ്ഹിക്ക് ശേഷം 3 തവണ ഇത് ചൊല്ലിയാൽ നിങ്ങളുടെ 70 പ്രയാസങ്ങൾ അള്ളാഹു നീക്കിത്തരും. 70 പ്രയാസങ്ങൾ. അതിലേറ്റവും ചെറുത് ടെൻഷനാണ്, നിങ്ങളുടെ ടെൻഷൻ. അപ്പോൾ പിന്നെ നീക്കുന്ന മറ്റു പ്രയാസങ്ങൾ എത്ര വലുതായിരിക്കും, എന്തൊക്കെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അത്രയും വലിയ 70 പ്രയാസങ്ങൾ അള്ളാഹു 15 സെക്കൻഡ് നിങ്ങൾ ചെലവാക്കിയാൽ ആ ദിവസം അള്ളാഹു നിങ്ങൾക്ക് 70 പ്രയാസങ്ങൾ നീക്കിത്തരുമെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം നിങ്ങൾക്ക് വരുന്ന പ്രയാസങ്ങൾ അതിൽ നിന്ന് 70 എണ്ണം കുറയുമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് സന്തോഷമുള്ള ദിവസമാകില്ലേ ആ ദിവസം? നിങ്ങളോട് ചോദിച്ചത് എത്ര മിനിറ്റാ, എത്ര സെക്കൻഡാ? ഒരു മിനിറ്റ് പോലും ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ. 15 സെക്കൻഡല്ലേ? നിങ്ങളുടെ റബ്ബായ അള്ളാഹുവിന് വേണ്ടി 15 സെക്കൻഡ്, എനിക്ക് വേണ്ടിയല്ല, റബ്ബായ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ല നിയ്യത്തോടു കൂടി ഇത് ചൊല്ലാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഇതൊരു ഉപകാരപ്പെടുന്ന വലിയ, ഇതിന് കാരണമാകുന്ന വലിയൊരു ഇബാദത്തായി മാറും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.